രോഗം തളർത്തിയതാണ് ഇവരെ. പക്ഷെ ഇവർക്കും കോടമഞ്ഞും മലനിരകളും കാണണ്ടേ? എല്ലാരും കൂടി പാട്ടും പാടി യാത്ര പോകണ്ടേ? വഴിയിലിറങ്ങി ഒരു ചായയൊക്കെ കുടിച്ച് രോഗാവസ്ഥ കാരണം ഇതൊക്കെ ഇവർക്ക് അന്യമാകേണ്ടതുണ്ടോ? ഈ ചിന്ത ഒരു നൊമ്പരമായപ്പോ നമ്മളും ഇറങ്ങി സെപ്റ്റംബർ മുപ്പതാം തീയതി കക്കാടംപൊയിലേക്ക്. രോഗികൾക്കും അവരെ പരിചരിക്കുന്നവർക്കും തികച്ചും വെല്ലുവിളിയായ ഒരു യാത്ര. മുപ്പത് പേരാണ് നമുക്കുണ്ടായിരുന്നത്. നടക്കാൻ കഴിയാത്തവർ, വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിലായവർ, ഇതുവരെ ടൂർ പോകാത്തവർ, ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു ടൂർ പോകാൻ സാധിക്കും എന്ന് കരുതല്ല പലരും. വീൽ ചെയറും ക്രച്ചസും വാക്കറും കെയിനും എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ എമർജൻസി ഇവാക്വേഷന് വേണ്ടി ബെഡ്ഷീറ്റും വരെ കരുതി. ദൈവാനുഗ്രഹം ഒന്നും ഉപയോഗിക്കേണ്ടി വന്നില്ല. ഫിസിയോ സെന്ററിനേക്കാളും ഉന്മേഷത്തിലായിരുന്നു എല്ലാവരും തന്നെ. ബസ്സിനുള്ളിൽ മുഴുവൻ സമയവും ഒരു ടൂർ മൂഡിൽ തന്നെയായിരുന്നു. പാട്ടുപാടിയും കഥകൾ പറഞ്ഞും പരസ്പരം കളിയാക്കിയും അങ്ങനെ കക്കടാമ്പൊയിലെത്തി. കോടമഞ്ഞിന്റെ കുളിര് നമ്മുടെ മനസ്സുകളിലേക്കും. റിസോർട്ടിൽ നാല് റൂം ഉണ്ടായിരുന്നു. പിന്നെ ഓണസദ്യ. ഇതിനിടയിൽ പറയട്ടെ, റിസോർട്ടിന്റെ ഓണർ ഇത്തരം രോഗികളുമായിട്ടുള്ള യാത്രയായത് കാരണം പൈസയൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. കടൽ തീരം നമുക്ക് അന്യമല്ല, അതുപോലെ തന്നെ ചുരവഴികളും നമുക്ക് അന്യമല്ല, കോടമഞ്ഞ് തരുന്ന അനുഭൂതിയും നമുക്ക് അന്യമല്ല, യാത്രയുടെ പങ്കിടൽ നമുക്ക് അന്യമില്ല, മലനിരകൾ അതും അന്യമല്ല എന്നുള്ള ഈ തോന്നലിലേക്ക് ഇവരെ നയിക്കുവാൻ ഇത് സാധിച്ചു എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ രോഗാവസ്ഥയിൽ നമ്മൾ എത്ര തന്നെ വാക്കുകളാൽ സാന്ത്വനിപ്പിച്ചാലും അത് മോട്ടിവേഷന്റെ ലെവലായാലും കൗൺസിലിങ്ങിന്റെ ലെവലായാലും അതിനൊക്കെ ഒരു പരിധിയുണ്ട്. പക്ഷേ ഇവിടെ പ്രാക്ടിക്കൽ ഫങ്ഷണലി നമുക്ക് നിങ്ങൾ നടക്കുക, ഇതുപോലെ പോവുക എന്ന് പറയാൻ പറ്റുന്നത് ഫിസിയോതെറാപ്പി പ്രൊഫഷന് മാത്രം അവകാശപ്പെട്ടതാണ്. കാര്യം നമ്മളാണ് പലപ്പോഴും രോഗി എണീറ്റ് നടത്തിപ്പിക്കുന്നത്. നിങ്ങൾ ഇത് ചെയ്യണമെന്ന് ഫങ്ഷണൽ ആക്ടിവിറ്റി കൊടുക്കാൻ അങ്ങനെ ഒരു ഭാഗ്യം നമുക്ക് ഫിസിയോതെറാപ്പിസ്റ്റുകൾക്കുണ്ട്. ഇനി എനിക്ക് ഒന്നിനും കഴിയില്ല, ഇനി എൻ്റെ ലൈഫ് ഈ ഒരു മുറിക്കകത്ത് മാത്രം എന്ന ചിന്ത, ഇതല്ല സത്യം, എനിക്കും ഇതൊക്കെ സാധ്യമാണ് എന്ന തിരിച്ചറിവിലേക്ക് അവരെ കൈപിടിച്ച് ഉയർത്തുക എന്ന ഒരു ധർമ്മവും ഇതിലൂടെ സാധിക്കേണ്ടതായിട്ടുണ്ട്. വളരെ പോസിറ്റീവായ ജീവിതത്തെയും ചുറ്റുപാടുകളെയും സമൂഹത്തെയും നോക്കിക്കാണുവാനും തന്റെ അസുഖത്തെ നേരിടുവാനുള്ള പുതിയൊരു പ്രചോദനമൊക്കെ ഈ യാത്രയിൽ നിന്ന് ലഭിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകും.